തുടേ അങ്ങോട്ട് വെച്ചെന്നാ പറവേ എന്നാ പറവേ എന്നാ പറവല്ല കക്ക് ഹേ എന്നാ പറവേ ഇങ്ങനെ ആ സൻസ് നമ്മ ഇതിൽ കൊക്കയുടെ അക്കടെ ചെറുത് തനിയെ പോയിച്ച അക്കടെ ചെറുത് തനിയെ പോയിച്ച അയ്യോ

தண்ணி நல்லா குடிப்பே ம் சரி பாருங்க ம் கடல் மாதிரி இருந்துச்சு கடல் மாதிரி வந்துச்சா ம் நாங்களே பார்க்கவே இல்ல தண்ணி போக வந்துட்டேன்னு பாதியில இருந்து கொளை இங்க பார் ஏ பாத்துறீங்க

ആമ്മ അപ്പരെ പെരിസാകുрию ഞാൻ വാട്ട വരെ എפרי വെള്ളയാകുന്നു കൊക്ക് മതി അപ്പട്ട പടക്കുрию എפרי കുടി പറ്റടാ തണികൾ ഇരുന്ന നട ദംണു ഹേ ഹേ മടക്കരേ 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 ഏ